മച്ചാന്മാരെ നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ ഇരുപത് നമ്മുടെ ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിൻ്റെ മുപ്പതാം വാർഷികവും അതുപോലെ തന്നെ സ്കൂൾ ഓഫ് നഴ്സിംഗിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികവും ആഘോഷിക്കുന്ന സുദിനമാണ്. ഈ ഒരു സുദിനത്തിൻ്റെ കൊച്ചു വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ പറയണേട്ടാ. എന്തായാലും ഈ ഒരു ദിനം നമുക്ക് കിട്ടിയതിൽ പറവൂർക്കാരൻ എന്ന നിലയിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റിയ നിമിഷം തന്നെയായിരുന്നു. പരിപാടിയുടെ ഒരുക്കങ്ങൾ നടക്കുന്നതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ അതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ട്ടോ. വിവിധ രാഷ്ട്രീയ നേതൃത്വം, അതുപോലെ തന്നെ രൂപത വിശിഷ്ട വ്യക്തിത്വങ്ങൾ, കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തിട്ട ഈ പരിപാടിയിൽ. പ്രൗഢഗംഭീരമായ ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത കോട്ടപ്പുറം രൂപതയ്ക്കും അതുപോലെ തന്നെ ഡോൺ ബോസ്കോ മാനേജ്മെന്റിനും സ്കൂൾ ഓഫ് നഴ്സിംഗിനും അകമഴിഞ്ഞ അഭിനന്ദനങ്ങൾ. ഗ്രാജുവേഷൻ സ്വീകരിക്കുന്ന എല്ലാ കുട്ടികൾക്കും അവരെ പഠിപ്പിച്ച ടീച്ചർമാർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊള്ളുന്നു. പരിപാടി രൂപതാ നേതൃത്വവും അതുപോലെ തന്നെ ഹോസ്പിറ്റൽ നേതൃത്വവും രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ദീപം തെളിയിച്ച് പരിപാടികൾക്ക് തുടക്കം കുറിച്ചിട്ട. വിശിഷ്ട അതിഥികളായിട്ട് വന്ന എല്ലാവരും തന്നെ പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി ഹോസ്പിറ്റലിനെ കുറിച്ചും നഴ്സിംഗ് സ്കൂളിനെ കുറിച്ചും ആശംസകളും അതുപോലെ തന്നെ സന്തോഷവും പങ്കുവച്ചിട്ടാണ്. തിരക്കുകളും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ പറവൂരിൻ്റെ എം എൽ എയുമായിട്ട് നമ്മുടെ വി ഡി സതീശൻ സാറ് അടുത്ത പരിപാടിയിലേക്ക് യാത്രയായിട്ടാ. ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിന് എല്ലാവിധ ആശംസകളും അറിയിച്ചാണ് അദ്ദേഹം പോയത്. പറവൂരിൻ്റെ സ്വന്തം അമ്മാളമ്മനോട് രണ്ടു വാക്ക് സംസാരിച്ചിട്ടാണ് നമ്മുടെ സതീശൻ സാറ് പിരിഞ്ഞത്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും സൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തത് അരുൺ മീഡിയ ആണ് ട്ടാ. എന്തായാലും അടിപൊളിയായിട്ടാണ് അവർ കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്താക്കണത്. അതേപോലെ തന്നെ പന്തലിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്തത് മംഗല്യ ഡെക്കറേഷൻസ് ആണ് ട്ടാ. സ്റ്റേജും ചെയറും കാര്യങ്ങളൊക്കെ മംഗല്യ ഡെക്കറേഷൻസ് തന്നെ ഇരുന്നിട്ടാ. എന്തായാലും അവരുടെയും കാര്യങ്ങളെല്ലാം അടിപൊളിയായിരുന്നു, വളരെ ഭംഗിയായിരുന്നു. സിനിമാ ലോകത്ത് പറവൂരിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച വിനോദ് കെടാമംഗലം നമുക്ക് വേണ്ടി ഒരു പാട്ടും കാര്യങ്ങളൊക്കെ പാടി അദ്ദേഹത്തിനെ അനുമോദിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. മച്ചാന്മാരെ, നമ്മളും ഡ്യൂട്ടി പുറത്താണ് കേട്ടോ. നമ്മുടെ ഡ്യൂട്ടിയും കാര്യങ്ങളുള്ള ഒരു പിക്ചറും കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നീടുള്ള പരിപാടികൾ കുട്ടികളുടെ, അതായത് നമ്മുടെ നേഴ്സിംഗ് സ്റ്റുഡൻസിൻ്റെ ഗ്രാജുവേഷനുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളുടെ വിതരണങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു. പിന്നീട് അങ്ങോട്ട് ഓരോ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അനുമോദനങ്ങളും കാര്യങ്ങളും, ബെസ്റ്റ് എംപ്ലോയി, അതേപോലെ തന്നെ നേഴ്സിംഗ് സ്കൂളിലെ നിസ്വാർത്ഥ സേവനത്തിനുള്ള പുരസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കലും, പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ സെൽഫിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളി. പിന്നെ നമ്മുടെ P R O Vinson sir, അതേപോലെ തന്നെ ചീഫ് ഓപ്പറേഷൻ ഓഫീസറായ മുരളീധരൻ സാറിനും അനുമോദനം കാര്യങ്ങളൊക്കെ നൽകിയിരുന്നു കേട്ടോ. സ്കൂൾ ഓഫ് നേഴ്സിംഗിൻ്റെ പ്രിൻസിപ്പളായിട്ടുള്ള പ്രിയ സിസ്റ്റർക്കും അതേപോലെ തന്നെ അനുമോദനങ്ങളും കാര്യങ്ങളും ഏറ്റുവാങ്ങിയായിരുന്നു. പിന്നീട് അങ്ങോട്ട് നമ്മുടെ രൂപത അധ്യക്ഷന്മാർ, വ്യക്തിത്വങ്ങൾ, അതേപോലെ തന്നെ രാഷ്ട്രീയ വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാർ, അതേപോലെ തന്നെ പറവൂരിൻ്റെ നഗരസഭാ നേതൃത്വം, പ്രാർത്ഥനാ ഫൗണ്ടേഷൻ്റെ വിശിഷ്ട വ്യക്തിത്വങ്ങളൊക്കെ ആശംസകൾ അർപ്പിച്ചായിരുന്നു കേട്ടോ. നമ്മുടെ സമ്മാന കൂപ്പണിൻ്റെ നറുക്കെടുപ്പുകളും കാര്യങ്ങളൊക്കെ നടന്നായിരുന്നു കേട്ടോ. അതിൻ്റെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തി ഉയർന്ന മാർക്ക് മേടിച്ച് പാസ്സായ കുട്ടികൾക്ക് മൊമെൻറ്റോവും കാര്യങ്ങളൊക്കെ കൊടുത്ത് അനുമോദിച്ചായിരുന്നു കേട്ടോ. പിന്നീട് അങ്ങോട്ട് നന്ദി പ്രകാശനം വരുന്നു കേട്ടോ. സ്കൂൾ ഓഫ് നേഴ്സിംഗിൻ്റെ പ്രിൻസിപ്പളായിട്ടുള്ള പ്രിയ സിസ്റ്ററാണ് ഏവർക്കും നന്ദിയും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നീട് അങ്ങോട്ട് നടന്നത് വിവിധ കലാപരിപാടികളും കാര്യങ്ങളും ആയിരുന്നു. കലാപരിപാടികളൊക്കെ വന്നതോടുകൂടി കളറായിട്ടാ സംഭവം അടിപൊളി പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ ഗോതുരുത്തിൻ്റെ അഭിമാനകരമായ ഒരു പരിപാടിയാണ് ചവിട്ട് നാടകം, അതുകൊണ്ടായിരുന്നു.
അതിൻ്റെ ഇടയിൽ ഫുഡിങ്ങിൻ്റെ പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് നടന്നു. കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ അഭിലാഷേട്ടനാണ്, ബ്ലൂബെറിയുടെ അഭിലാഷേട്ടനാണ് ഫുഡിങ്ങിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരുന്നത് കേട്ടോ. എന്തായാലും അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ. നമ്മൾ ഫുഡ് കഴിക്കണതിൻ്റെ ഇടയിലായിരുന്നു കേട്ടോ അവിടെ ചവിട്ട് നാടകം സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ അത് കണ്ടിട്ടില്ലായിരുന്നു. നമ്മളത് കാണാനായിട്ട് വേഗം ഓടിച്ചെന്ന് പരിപാടി എന്തായാലും അടിപൊളിയായിരുന്നു. ഇത് അവതരിപ്പിച്ചത് നമ്മുടെ നേഴ്സിംഗ് സ്കൂളിലെ സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ കേട്ടോ. അവർക്ക് എന്തായാലും എല്ലാവിധ അഭിനന്ദനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ നേരെ. പിന്നീട് അങ്ങോട്ട് കുറച്ച് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും ചവിട്ട് നാടകം അടിപൊളിയായിരുന്നു. പിന്നീട് നമ്മുടെ വിശിഷ്ട അതിഥികൾ ഓരോരുത്തരെയൊക്കെ ആയിട്ട് ഹാപ്പിയായിട്ട് യാത്രയാക്കണ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവരും എന്തായാലും പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് ആസ്വദിച്ച് എന്തായാലും വമ്പൻ പരിപാടിയായിരുന്നു. എല്ലാവരും ഹാപ്പിയും കാര്യങ്ങളായിരുന്നു. ചവിട്ട് നാടകത്തിൽ പങ്കെടുത്ത കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത് നേഴ്സിംഗ് സ്കൂളിൽ. അപ്പോൾ എന്തായാലും ഓക്കെ മച്ചന്മാരെ, നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ബായ്.